സ്ലാ വൈക്കും വറഹമത്തല്ലാ വാത്തുല്ലാറമാൻ ഇറഹീം അലഹമ്മിൽ ആലമി അസി വസീം ബാരിക്ക അലിഹി ഒ സഹബി ഒമൻ തബിഅഹുംബി ഹസ്സാനിൻ വിശുദ്ധ ബാദും സ്ഥിരപ്പെട്ടാലാണ് നോമ്പ് നിർബന്ധമാവുക അള്ളാഹുബാൻ വിശുദ്ധ ഖുർആാനിലൂടെ നമ്മളെ പഠിപ്പിച്ചു യാ അയ്യുഹല്ലദീന കമാക്കുത്തിബലധീനമും കബലിക്കും ലും തക്കോൻ നിങ്ങൾ ഭക്തന്മാരാവാൻ അള്ളാഹു താല നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കി മുമ്പുള്ളവർക്കും നോമ്പ് നിർബന്ധമായിരുന്നു എന്ന് അള്ളാഹു താല വിശുദ്ധ ഖുർആാനിൽ തന്നെ സൂറത്തുൽ ബക്കറയുടെ നൂറ്റി എൺപത്തഞ്ചാമത്തെ ആയത്തിൽ വിശദീകരിച്ചു ഫൊമൻ ഷഹിദം ഇങ്കുമുഷറഫല സുഹോ ആ മാസത്തിൽ ആരെങ്കിലും ഹാജറുണ്ടെങ്കിൽ അവർ നോമ്പെടുക്കണമെന്ന് റമദാൻ ഷെരീഫിനെ നോമ്പ് സ്ഥിരപ്പെടുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നോമ്പ് നിർബന്ധമാവാൻ നബുലിമ തങ്ങൾ പഠിപ്പിച്ചതിമാം ഹദീസിൽ കാണാം സൂമൂലിറുത്തിഹി ഫൈൻ ഉമ്മഅലിക്കും ഫാഖിനും എഴുതത്ത ഷാബാൻ സലാസിൻ നിലാവ് കണ്ടതിനുവേണ്ടി നിങ്ങൾ നോമ്പെടുക്കുകയും നിലാവ് കണ്ടതിനുവേണ്ടി നിങ്ങൾ നോമ്പ് മുറിക്കുകയും ചെയ്യണം അപ്പോൾ ആകാശം മേഘാവൃതമാവുകയും നിലാവ് കാണാതിരിക്കുകയും ചെയ്താൽ ഷാഹാൻ നിങ്ങൾ മുപ്പത് എണ്ണം പൂർത്തിയാക്കണം അറബി മാസത്തിന്റെ എല്ലാം തന്നെ മാനദണ്ഡം ഇങ്ങനെയാണ് ഇരുപത്തിന് അസ്തമിച്ചിട്ട് നിലാവ് കണ്ടാൽ അടുത്ത ദിവസം അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യും ഇരുപത്തി ഒമ്പതിന് അസ്തമിച്ചിട്ട് നിലാവ് കണ്ടില്ലെങ്കിൽ ഈ മാസം മുപ്പത് പൂർത്തിയാക്കും പിറ്റേ ദിവസം അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാൻ പിന്നെ നിലാവ് കാണണം എന്നുമില്ല ഇതാണ് അതിന്റെ പൊതു നിയമം അപ്പോൾ ഈ ഷർബാൻ ഇരുപത്തി ഒമ്പതിന് അസ്തമിച്ചിട്ട് നിലാവ് കണ്ടാൽ അടുത്ത ദിവസം റമദാൻ ഒന്നായി നിലാവ് കണ്ടില്ലെങ്കിൽ ശാപാൻ മുപ്പത് പൂർത്തിയാക്കണം ഇവിടെ വിവിധങ്ങളുടെ പ്രയോഗം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം സൂമൂല് ഉയത്തിഹി നിലാവ് കണ്ടതിനു വേണ്ടി നോമ്പ് നിലാവ് കണ്ടതിനു വേണ്ടി നോമ്പ് മുറിക്കുക കാണുന്നില്ലെങ്കിൽ മാസം മുപ്പത് പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ ആകാശത്ത് ചന്ദ്രൻ ഉണ്ടാവലല്ല മാസം ഉറപ്പിക്കുന്നതിന്റെ മാനദണ്ഡം എന്ന് മനസ്സിലായി അപ്പൊ കണക്ക് കൂട്ടിയിട്ട് സൂര്യാസ്തമയത്തിന് ശേഷവും അഞ്ച് മിനിറ്റ് ചന്ദ്രൻ ആകാശത്തുണ്ടാകും അതുകൊണ്ട് ആ അടുത്ത മാസം തുടങ്ങുമെന്നോ സൂര്യാസ്തമയത്തിന് മുമ്പേ ചന്ദ്രൻ അസ്തമിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് നാളെ മാസം കാണില്ല എന്നോ നേരത്തെ പറയുന്നത് ഇസ്ലാമികമല്ല മറിച്ച് ആകാശത്ത് ചന്ദ്രൻ ഉണ്ടാവലല്ല ആ ചന്ദ്രനെ കാണലാണ് മാനദണ്ഡം എന്നത് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കണം അങ്ങനെ അസ്തമിച്ചിട്ട് നിലാവ് കണ്ടാലും അല്ലെങ്കിൽ മാസം മുപ്പത് പൂർത്തിയാക്കിയാലും അടുത്ത മാസം തുടങ്ങും അപ്പൊ ഷാബാൻ ഇരുപത്തി ഒമ്പതിന് അസ്തമിച്ചിട്ട് നിലാവ് കണ്ടാൽ പിറ്റേ ദിവസം റമദാനായി അല്ലെങ്കിൽ മുപ്പത് ഷാബാൻ മുപ്പത് പൂർത്തിയാക്കിയാൽ അടുത്ത ദിവസം റമദാനായി അങ്ങനെ റമദാൻ സ്ഥിരപ്പെട്ടാൽ നോമ്പ് നിർബന്ധമാകും ആർക്കൊക്കെ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഉദ്ധരിച്ചത് കാണാം പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആർത്തവ പ്രസവ രക്തങ്ങളിൽ നിന്ന് ശുദ്ധിയുള്ള നോമ്പെടുക്കാൻ ശാരീരികമായി ശേഷിയുള്ള എല്ലാ മുസ്ലിമിനും നോമ്പ് നിർബന്ധമാകും അപ്പോ പ്രായപൂർത്തിയും ബുദ്ധിയും ഉള്ള ആൾക്കാണ് നോമ്പ് നിർബന്ധമെന്ന് പറയുമ്പോൾ കുട്ടികളും ഭ്രാന്തന്മാരും നോമ്പെടുക്കൽ നിർബന്ധമില്ല മുസ്ലിമിനാണ് നോമ്പ് നിർബന്ധമെന്ന് പറയുമ്പോൾ അസലീയായ കാഫിറിന് നോമ്പ് നിർബന്ധമില്ല ബുദ്ധിയുള്ളവരാ പറയുമ്പോൾ ഭ്രാന്തന് നോമ്പ് നിർബന്ധമില്ല നോമ്പെടുക്കാൻ ശാരീരികമായി ശേഷിയുള്ളവർക്കാണ് നിർബന്ധമെന്ന് പറയുമ്പോൾ മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം കൊണ്ടോ സഹജമായ ക്ഷീണം കൊണ്ടോ നോമ്പെടുക്കാൻ ആരോഗ്യപരമായി ശേഷിയില്ലാത്ത ആൾക്കും നോമ്പ് നിർബന്ധമില്ല അതേപോലെ തന്നെ ആർത്തവ പ്രസവരക്തങ്ങളുടെ ശുദ്ധിയുള്ളവർക്ക് ആ നിർബന്ധം എന്ന് പറയുമ്പോൾ ആർത്തവകാരികൾ പ്രസവരക്തം വരുന്നവർ അവരും നോമ്പെടുക്കേണ്ടതില്ല എന്നാൽ ഇവരിൽ ഓരോരുത്തരുടെയും നോമ്പ് വേണ്ട എന്ന വിഷയത്തിൽ ഇവരൊക്കെ ഒരേ പോലെയാണെങ്കിലും ഇവരുടെ നിയമം വ്യത്യസ്തമാണ് കുട്ടിയും ഭ്രാന്തനും കാഫറും നോമ്പെടുക്കാത്തതിന്റെ പേരിൽ പകരൊന്നും ചെയ്യേണ്ടതില്ല പക്ഷെ കുട്ടികൾക്ക് ഏഴു വയസ്സ് മുതൽ നോമ്പെടുക്കാൻ പറയലും പത്ത് വയസ്സായിട്ട് ആരോഗ്യപരമായി ആണെങ്കിൽ നോമ്പ് എടുപ്പിക്കലും ഒക്കെ രക്ഷിതാക്കൾക്ക് നിർബന്ധമാണ് എന്ന് ഫുഹാൽ നബ്സല്ലാ തങ്ങളുടെ ഹലീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഇനി ഇസ്ലാം മതത്തിൽ ഉണ്ടായിരുന്ന ഒരാള് അവൻ പോയാൽ അതാണ് അസലിയായ കാഫറിന് നിർബന്ധമില്ലാതെ കാരണം ഇവന് നോമ്പ് നിർബന്ധമാണ് പക്ഷെ അവൻ ആദ്യം എന്തിയാണ് ഇസ്ലാമിൽ വരണം എന്നിട്ട് നോമ്പ് കള്ളാവുവിട്ടണം ഇതാണ് അവന്റെ നിയമം അതേപോലെ ആർത്തവപ്രസവരക്തം വരുന്ന സ്ത്രീകളെ അപ്പ നോമ്പ് നോൽക്കൽ നിർബന്ധമില്ലെങ്കിലും അടുത്ത മതം വരുന്നതിന് മുമ്പ് അത്രയും ദിവസത്തെ നോമ്പുകൾ അവർക്ക് കളാവ് വട്ടൽ നിർബന്ധമാണ് നോമ്പെടുക്കാൻ ശാരീരികമായി ശേഷിയില്ലാത്ത ആൾക്കാർ അവർക്ക് നോമ്പ് നിർബന്ധമില്ലെങ്കിലും അവർ ഓരോ ദിവസത്തെ നോമ്പിനു വേണ്ടിയും ഒരു മുദ് എന്ന തോതിൽ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യൽ പ്രായശിത്തമായി കൊടുക്കൽ അവർക്ക് നിർബന്ധമാണ് എന്നതും ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതാണ് അപ്പൊ നിതാപ് കണ്ടു അല്ലെങ്കിൽ മാസം മുപ്പത് കഴിഞ്ഞ മാസം മുപ്പത് പൂർത്തിയാക്കി അങ്ങനെ ശേഷം ആ റമദാൻ സ്ഥിരീകരിക്കപ്പെട്ടാൽ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള നോമ്പെടുക്കാൻ ശേഷിയുള്ള ആർത്തോപ്രസവ രക്തങ്ങളു ശുദ്ധിയുള്ള എല്ലാ മുസ്ലിംകളും നോമ്പെടുക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അവരുടെ നോമ്പ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നമ്മൾ കാണേണ്ടതാണ് നോമ്പിന്റെ മസ്കലകൾ അവൻ പഠിച്ചിരിക്കണം എന്നത് ഏറ്റവും പ്രധാനമായി നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു വിഷയമായി നമ്മുടെ മുന്നിലുണ്ട് അപ്പൊ നോമ്പിന്റെ നിർബന്ധങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ഫർന്നുകളാണ് നോമ്പിനു വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതേപോലെ തന്നെ നോമ്പിന് പ്രധാനപ്പെട്ട ചില ചർത്തുകളുണ്ട് ആ ചർത്തുകളും ശ്രദ്ധിക്കണം നോമ്പിന്റെ കുറിച്ച് മഹാന്മാർ പറയുന്നത് കാണാം മുസ്ലിം ആവുക ആർത്തവപ്രസവ രക്തങ്ങളിൽ ശുദ്ധി ഉണ്ടാവുക പകലും മുഴുവനും ഉണ്ടാവുക അതുപോലെ തന്നെ ഈ നോമ്പ് നോമ്പിന് പറ്റിയ സമയമാവുക അപ്പം കൗമ്പിന് പറ്റിയ സമയം തന്നെയാണല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകൾക്കൊക്കെയാണ് നോമ്പ് നിർബന്ധമാവുക അങ്ങനെ നോമ്പ് നിർബന്ധമായാൽ നോമ്പ് നോൽക്കുന്ന ആള് രണ്ട് കാര്യം ശ്രദ്ധിക്കണം ഒന്നാമത്തെ നോമ്പിന്റെ രണ്ട് ഫറലാണുള്ളത് ഒന്ന് നെയ്യത്ത് ചെയ്യലാണ് നെയ്യത്ത് എന്ന് പറഞ്ഞത് ഓരോ ദിവസത്തിനു വേണ്ടിയും തലേ രാത്രിയിൽ നെയ്യത്ത് ചെയ്യണം രണ്ടാമത്തെ ഫറൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് നെയ്യത്ത് ചെയ്യേണ്ടത് രാത്രിയിലാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കേണ്ടത് പകലിലാണ് ഇവിടെ രാത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മകരുമ് മുതൽ സുമ വരെയുള്ള സമയം എന്നാണ് അതേസമയത്ത് പകലെന്ന് പറയുന്നത് സുബഹി മുതൽ മകരുമ്പ് വരെയുള്ള സമയവുമാണ് അപ്പോ മകരു മുതൽ സുബഹി വരെയുള്ള സമയത്തിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പിന്നെ നോമ്പെടുക്കാനുള്ള നാളെ നോമ്പെടുക്കാനുള്ള നെയ്യത്ത് അവൻ ചെയ്തിരിക്കണം ഈ കൊല്ലത്തെ അമളാ മാസത്തിൽ നിന്നുള്ള നിർബന്ധമായ നോമ്പിനെ നാളെ അള്ളാഹുനുവേണ്ടി ഞാൻ നോൽക്കാൻ കരുതി എന്നയാൽ പൂർണ്ണ രൂപമായി അത് മനസ്സിലുണ്ടാവലാണ് നിർബന്ധം നാവുകൊണ്ട് പറയൽ സുന്നത്താണ് മനസ്സിനെ സഹായിക്കാനാണ് നാവുകൊണ്ട് പറയൽ സുന്നത്താണെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഓരോ ദിവസത്തെ നോമ്പിനു വേണ്ടിയും തലേ രാത്രിയിൽ നീയ്യത്ത് ചെയ്യണം എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് അത് സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത് ഒരാൾ ഒരു ദിവസം നീയ്യത്ത് മറന്നാൽ അവന് പിറ്റേ ദിവസം നോമ്പുണ്ടാവില്ല അപ്പൊ നോമ്പില്ലാതിരുന്നാലോ അവൻ നോമ്പുള്ളവനെ പോലെ നടക്കുകയും അഥവാ വെള്ളം കുടിക്കാതെ നോമ്പ് മുറിയുന്ന ഒന്നും ചെയ്യാതെ നടക്കുകയും പ്രമളാം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കളാവ് വിട്ടുകയും ചെയ്യേണ്ടി വരും അതുകൊണ്ട് വീണ്ട സമയമുണ്ടല്ലോ അതിന്റെ ഇടയ്ക്ക് എപ്പോഴും നീയ്യത്ത് ചെയ്യാലോ മകനു ഇന്നത്തെ നോമ്പ് തുറന്നു ഉടനെ തന്നെ നാളത്തെ നോമ്പിന് നോമ്പിനെ ചെയ്യുന്നതിന് ഒരു വിരോധമല്ല നെയ്യത്ത് ചെയ്തു എന്നതുകൊണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും പിന്നെ ചെയ്തുകൂടാറില്ല കാരണം നോമ്പ് പ്രാക്ടിക്കലാക്കുന്നത് രാത്രിയിലില്ല അപ്പൊ രാത്രി നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണല്ലോ അതുകൊണ്ട് രാത്രി എന്ന സമയത്തെ നമ്മൾ നെയ്യത്തിനുള്ള സമയമായി നീണ്ട സമയം കാണുന്നു അതിന്റെ അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നെയ്യത്ത് ചെയ്യണം മറക്കാതിരിക്കാൻ നേരത്തെ തന്നെ ചെയ്തു വെക്കുന്നത് നല്ലതാണ് നെയ്യത്ത് ചെയ്താൽ ചില ആളുകൾക്കുള്ള വസ്വാസം എന്താണെന്ന് വെച്ചാൽ നിയ്യത്ത് ചെയ്താൽ പിന്നെ എങ്ങനെയാ നോമ്പ് മുറിയേണ്ട കാര്യങ്ങൾ ചെയ്യൽ അതായത് നിയ്യത്ത് ചെയ്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ചായ കുടിച്ചു വെള്ളം കുടിച്ചു ഭക്ഷണം കഴിച്ചു അത് റാഹത്തില്ല എന്നാണ് ചില സുഹൃത്തുക്കൾ പറയാറ് അതുകൊണ്ട് അവർ അത്താഴം കഴിഞ്ഞതിന് ശേഷം നെയ്യത്ത് ചെയ്യാൻ വേണ്ടി താമസിപ്പിക്കും എന്നിട്ട് അത്താഴം കഴിഞ്ഞിട്ട് നെയ്യത്ത് ചെയ്യാൻ വേണ്ടി താമസിപ്പിച്ചിട്ട് അത്താഴത്തിന് ഉറക്കത്തിൽപ്പെട്ട് എഴുന്നേൽക്കാതെയും വരും അങ്ങനെയാണ് പിറ്റേ ദിവസം നോമ്പില്ല എന്ന് പറഞ്ഞ് തലചൊറിയുന്നത് അതിന്റെ ആവശ്യമുണ്ടോ അതിന്റെ ആവശ്യമല്ല നേരത്തെ നെയ്യത്ത് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഭക്ഷണം കഴിച്ചതിനോ അല്ലെങ്കിൽ വെള്ളം കുടിച്ചതിനോ ഒന്നും അതുകൊണ്ട് ഒരു കുറവും വരുന്നില്ല കാരണം നോമ്പിന്റെ സമയം അത് പകലാണ് അഥവാ ഭജ്രസാദിക്ക് വെളിവായത് മുതൽ സൂര്യാസ്തമയം വരെയാണ് അതുകൊണ്ട് തന്നെ നെയ്യത്ത് നേരത്തെ ചെയ്യുന്നതിന് ഒരു കുഴപ്പമല്ല ആ വിഷയത്തിൽ ഒരു വസ്വാസായി നെയ്യത്ത് നഷ്ടപ്പെടുത്തുന്ന ശൈലിയും സ്വീകരിക്കേണ്ടതില്ല എന്നത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരു വിഷയമായി തന്നെ കാണേണ്ടതാണ് ഓരോ ദിവസത്തെ നോമ്പിനു വേണ്ടിയും തലേ തന്നെ നെയ്യത്ത് ചെയ്യണം എന്നതാണ് ഷാഫി മദ്ഹബ് നിർബന്ധമായ നോമ്പുകൾക്കൊക്കെ ഈ നിയമം ബാധകമാണ് അതേസമയത്ത് സുന്നത്തായ നോമ്പുകളാണെങ്കിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും സുബൈ മുതൽ ചെയ്തിട്ടില്ലെങ്കിൽ ഉച്ചക്കുമ്പ് നീയ്യത്ത് ചെയ്താലും മതിയെന്നുണ്ട് ഹനഫി മദ്ഹബിൽ പിന്നെ ഫറു നോമ്പിനും ഉച്ചക്കൂമ്പ് നിയറ്റ് ചെയ്താൽ മതി മതിയെന്ന് തന്നെയാണ് ഒന്നിച്ചൊരു മാസത്തേക്ക് നെയ്യത്ത് ഒന്നാമത്തെ നോമ്പിന് ചെയ്താൽ മതിയാകുമെന്ന് മാലിക്കി മധുഹബിലുണ്ട് അതിന്റെ കണ്ടീഷൻസൊക്കെ മനസ്സിലാക്കിയ ആളുകൾക്ക് വേണമെങ്കിൽ ആ മധുബ് തെക്കലീത് ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യാം പക്ഷേ അത് എല്ലാവർക്കും സാധിക്കുന്ന സംഗതിയല്ല അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോ ദിവസത്തെ നോമ്പിനുണ്ടിയും തലേരാത്രി തന്നെ നീങ്ങിറ്റ് ചെയ്യണമെന്ന് പഠിക്കുക അള്ളാഹു സുബാനുഭവത്തെ കാലം നമുക്കെല്ലാം നമ്മുടെ അമലുകൾ കുറ്റമറ്റ രൂപത്തിലായി നിർവഹിക്കാനുള്ള തോഫീക്ക് നൽകുമാറാവട്ടെ അമീൻ ഒസലഹു അലഹീദിനെ മുഹമ്മദീൻ വലാ അലി ഒസഹബിഹി ഒമന്തലി അഹമ്മി അസ്സാനിൻലഹമ്മദ്ദീൻ വലഹമദുലഹബിലാലമീൻ ഒസലാം അലിഹു വറഹം